Hello, good morning.
അപ്പോൾ രാവിലത്തെ പരിപാടിയൊക്കെ തുടങ്ങി കേട്ടോ. മണി ഏകദേശം ആറ് മണിയായേ. അപ്പോൾ ചായക്ക് പാലൊക്കെ അടപ്പയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇഞ്ചിയൊക്കെ ചുരണ്ടിയിട്ട് കൊടുത്ത് തേയിലയും പഞ്ചസാരയൊക്കെ ഇട്ടെടുത്തു. അപ്പോഴത്തേക്കും ഞാനുണ്ടല്ലോ തലേന്ന് രാത്രിയിലെ കുറച്ച് ചിയാ സീഡ് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. എന്നിട്ട് രാവിലെ ആകുമ്പോൾ കുറച്ച് ചെറു ചൂടുവെള്ളവും കൂടെ അതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് രാവിലെ അത് കുടിക്കുക, പല്ലൊക്കെ തേച്ചിട്ട് വന്നതിന് ശേഷം. അപ്പോൾ ഞാൻ സാധാരണ പൊതുവേ അത് മാത്രം വെള്ളത്തിലിട്ട് ചിയാ സീഡ് മാത്രമാണ് കുടിക്കുന്നത്. അപ്പോൾ ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ടേസ്റ്റ് ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ കുറച്ച് കുറച്ച് തേൻ ഒഴിച്ചു കൊടുത്തേ. കുറച്ചെന്ന് പറയാൻ ഒരു സ്പൂൺ തേനും കൂടെ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തേ. അങ്ങനെ ഒഴിച്ച് കുടിക്കാം എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കെന്തോ അതങ്ങോട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതൊഴിച്ചിട്ട് ഇനി ഞാനത് കുടിക്കാത്തത് കൊണ്ടായിരിക്കാം ഞാൻ ചിയാ സീഡും ചെറു ചൂടുവെള്ളത്തിലിട്ട് അത് മാത്രമായിട്ടാണ് കുടിക്കുന്നത്. അല്ലാതെ ഞാനൊന്നും വേറെ ഒന്നും പരീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്കത് അത്ര അങ്ങോട്ട് ടേസ്റ്റായിട്ട് തോന്നിയില്ല. അപ്പം അതൊരു ഗ്ലാസ് കുടിച്ചു. അത് കുടിച്ചൊരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടേ പിന്നെ ചായ കുടിക്കത്തുള്ളൂ. എന്തെങ്കിലും കഴിക്കുന്നതും അന്നേരമാണ്. അരമുക്കാൽ മണിക്കൂർ പിന്നെ ഞാനൊന്ന് കഴിക്കത്തില്ല അത് കുടിച്ചതിന് ശേഷം. അപ്പം രാവിലെ കഴിക്കാനായിട്ട് നല്ല ഗോതമ്പ് പുട്ടാണേ. അപ്പം രാവിലെ തന്നെ ഞാനെന്താ രാത്രി തന്നെ മീൻകറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. നല്ല മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. മത്തിക്കറി മുളകിട്ട് കറി വെച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് രാവിലെ ഗോതമ്പ് പുട്ടും കൂടെ ഉണ്ടാക്കി എടുക്കുമ്പോഴത്തേക്ക് മീൻകറിയും കൂട്ടി കഴിക്കാമല്ലോ എന്നോർത്തു. അങ്ങനെ ഞാൻ ഒരു കുറ്റി പുട്ടേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഇവിടെ എന്താ പറയുന്നത്, ഞങ്ങൾക്ക് എനിക്കും അപ്പൂസിനും ആണെങ്കിൽ അരക്കുറ്റി വീതം മതി. അപ്പോൾ രാവിലെ ദോശയ്ക്കുള്ള കുറച്ച് മാവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ഉണ്ട്. അപ്പം ഞാൻ ഓർത്ത് ദോശയൊക്കെ അവർക്ക് രണ്ടുപേർക്കും പിള്ളേർക്ക് രണ്ടുപേർക്കും ഉണ്ടാക്കി കൊടുക്കാം. അപ്പം ഞങ്ങൾക്ക് മാത്രമായിട്ട് ഞാൻ പുട്ടുണ്ടാക്കി ഒരു കുറ്റി പുട്ടൊക്കെ എടുത്ത് വെച്ചു. അപ്പം രാവിലെ എന്താ പറയുക, വലിയ പരിപാടികൾ അങ്ങനെ കാപ്പിയുടെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷം ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നു. ഞാനും പുട്ടൊക്കെ കഴിച്ചു കേട്ടോ. രാവിലെ കറി ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുന്നത്, കാപ്പിക്കുള്ള വലിയ ചടങ്ങൊന്നുമില്ല. അപ്പം മീൻകറി ഉണ്ടായിരുന്നത് കാരണം പുട്ട് മാത്രം ഉണ്ടാക്കി. ചായയും ഇപ്പം ഞാൻ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് ചായ കുടിക്കും. രാവിലെ ആ ചിയാ സീഡ് കുടിക്കുന്നത് കാരണം കഴിക്കാൻ നേരത്താണ് ചായ കുടിക്കുന്നത്. അങ്ങനെ വെളിയിലോട്ട് നോക്കി എൻ്റെ സ്ഥാനം ഇവിടെയാണ്. ഈ ജനലിൻ്റെ അവിടെ ഒരു കസേരയിട്ട് അവിടെ ഇരുന്നാണ് ഞാൻ മിക്ക ദിവസവും കഴിക്കുന്നത്. എന്തോ ഒരു തൃപ്തി വരുന്നത് എനിക്ക് അവിടെ ഇരിക്കുമ്പോഴാണ്. ഉച്ചയ്ക്കാണേലും കഴിക്കുന്നത് അവിടെയൊക്കെ ഇരുന്നാണ്. അങ്ങനെ നമ്മുടെ കഴിപ്പൊക്കെ കഴിഞ്ഞു. ഞാൻ ഉച്ചക്കത്തേക്കുള്ള പരിപാടിക്കാണേ. ഉച്ചക്കത്തേക്കുള്ള പരിപാടി മീൻകറി ഇരിപ്പുണ്ട്, പിന്നെന്താ ചോറ് ചോറ് വെക്കണം. അപ്പം ഞാൻ ഓർത്ത് കുറച്ച് ബീട്രൂട്ട് ഇരുന്ന് ഇതായിപ്പോയി, വെറുതെ കളയണ്ടല്ലോ, അപ്പോൾ ഒരു തോരനും കൂടെ വേണമല്ലോ എന്നോർത്ത് ഞാൻ അതെല്ലാം ഒന്ന് കുത്തി അരിഞ്ഞ് തോരനാക്കി എടുക്കാൻ വേണ്ടി അരിഞ്ഞെടുത്തു. അതിന് ശേഷം കുറച്ച് തേങ്ങയൊക്കെ എടുത്തു. അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടിയും മുളകും ഒക്കെ പച്ചമുളകൊക്കെ ഇട്ടൊന്ന് ചതച്ചെടുക്കാമെന്നോർത്തു, ഒതുക്കിയെടുക്കാമെന്നോർത്തു. അപ്പം ഞാൻ പലതരത്തിലുണ്ടാക്കും. ചിലപ്പോൾ ഞാനിങ്ങനെ തേങ്ങയൊക്കെ ഒതുക്കി കടുവൊക്കെ വറുത്ത് അങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ തേങ്ങ വെറുതെ ചുരണ്ടിയിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെയൊക്കെ ഇട്ടു. പിന്നെ ചീനിച്ചട്ടിയൊക്കെ വെച്ച് കടുവൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മുടെ ബീട്രൂട്ടൊക്കെ തട്ടിയിട്ട് കൊടുത്ത്, അതിന് ശേഷം നമ്മുടെ ചതച്ച് വെച്ച അരപ്പൊക്കെ ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കിയൊക്കെ വെച്ചു. ഈ ഉപ്പ് ഞാനിങ്ങനെ വാരി സ്പൂണിലിടുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിന് മാത്രം ഉപ്പ് വാരി ഇടുന്നുണ്ടോന്നില്ല കേട്ടോ. അതിലൊരു ചെറിയൊരു സ്പൂണാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് തവണയൊക്കെ ഇട്ടാലേ കറക്റ്റ് ഉപ്പാവുകയുള്ളൂ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷമാണ് ഞാൻ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ, ഒതുക്കി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി ഒരു കുറച്ചൊരു വെള്ളം, ഒരു എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ തത്തിപ്പൊത്തി അടച്ച് വെച്ചേ. അതിന് ശേഷം ഞാൻ നേരെ മുകളിൽ പോയി കേട്ടോ. എൻ്റെ കുറച്ച് കുരുമുളക് ഇരിക്കുന്നത് കേടാവുന്നത് പോലെ എനിക്ക് തോന്നി. അത് ഞാൻ ഒന്നും കൂടെ വെയിലത്തൊക്കെ വെച്ചു. അതിന് ശേഷം അലക്കിയിട്ട തുണിയൊക്കെ പെറുക്കി കൊണ്ടുവന്നു കേട്ടോ. തലയിലൊരു കെട്ടൊക്കെ കെട്ടി നന്നായിട്ട് വെയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ കണ്ടത്തിലൊക്കെ പണിക്ക് പോയിട്ട് വരുന്ന പോലെ ഞാൻ തലയിലൊരു കെട്ടൊക്കെ കെട്ടി. അതിന് ശേഷം തുണിയൊക്കെ പെറുക്കി താഴെ വന്നു. ഉച്ചയ്ക്ക് ചോറുണ്ണാനായിട്ട് വിളമ്പി കേട്ടോ. മീൻകറിയും തോരനും. പിന്നെ നമ്മുടെ രാവിലെ ഞാൻ പിള്ളേർക്ക് ദോശ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ഉള്ളിക്കറി ഉണ്ടാക്കിയായിരുന്നു. അതിൻ്റെ കുറച്ച് ഉള്ളിക്കറിയും ബാക്കിയുണ്ടായിരുന്നു. അതെല്ലാം വിളമ്പി കുറച്ച് നെല്ലിക്ക അച്ചാറും ഒക്കെ എടുത്ത് ചോറുണ്ണാനായിട്ട് പോവുക കേട്ടോ. ഇനിയിപ്പം ചോറുണ്ടിട്ട് കുറച്ച് നേരം ഇരിക്കണം, കുറച്ച് നേരം റെസ്റ്റ്, അതൊക്കെ കഴിഞ്ഞുള്ള ബാക്കി പരിപാടിയുള്ളൂ ഉള്ളു കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മുടെ രാവിലെ ആറ് മണി തൊട്ട് വൈകുന്നേരം ഒരു ആറ് മണി ഏഴ് മണി വരെയൊക്കെയുള്ള പരിപാടികൾ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇടയ്ക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
വൈകുന്നേരമായി, ഇപ്പോൾ നാലര മണിയായി കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ദേവൂട്ടനെ പോയി വിളിച്ചോണ്ട് വരണം, പഠിക്കുന്നിടത്തുനിന്ന് വിളിച്ചോണ്ട് വരണം. അപ്പം വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണമല്ലോ, പിന്നെ നമുക്കും കഴിക്കാം. പക്കോടയ്ക്കായിട്ട് രണ്ട് മൂന്ന് ചെറിയ സവോളയൊക്കെ പൊളിച്ചെടുക്കാവേ. ചെറുതായതുകൊണ്ട് രണ്ട് മൂന്നെണ്ണം എടുക്കാം. കുറച്ച് ഇഞ്ചിയും പച്ചമുളകും. പച്ചമുളക് ഞാൻ ഒന്നിനും എന്താ പറയുക, പരിപ്പുവടയായിട്ട് ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ ഇടും കേട്ടോ. പരിപ്പുവട മിക്കതിനും ഞാൻ ആ പച്ചമുളക് ഇടാറില്ല, കാരണം കുഞ്ഞിന് കൊടുക്കുന്നത് കൊണ്ട് ഇനി അറിയാതെങ്ങാനും ഒരെണ്ണം കടിച്ചാൽ പിന്നെ അത് മതി. അപ്പം ഞാൻ അതിന് പകരമായിട്ട് എപ്പോഴും നോക്കി പറയും, എപ്പോഴും മുളക് പൊടിയാണ് ഇടുന്നത്. എന്തുണ്ടാക്കിയാലും മുളക് പൊടി. അപ്പം ഇതിനും പച്ചമുളക് ഇടും, പച്ചമുളക് ഇട്ടാണ് അതിനകത്ത് ഞാൻ കണ്ടത്. പച്ചമുളകും മുളക് പൊടിയും ഇടുന്നുണ്ട്. പച്ചമുളക് നമുക്ക് എന്തായാലും ഒഴിവാക്കാം, ബാക്കി സംഭവങ്ങളെല്ലാം ഇടാം കേട്ടോ. പിന്നെ മല്ലിയിലയും പറയുന്നുണ്ട്, മല്ലിയില ഇല്ല, കറിവേപ്പിലയുണ്ട്, കറിവേപ്പില കൊണ്ടിടാം. ഉള്ളി ഞാനും എപ്പോഴും ശത്രുതയില, ശത്രുക്കളാണ്.
ഞാനെന്താ അന്തവും കുന്തവും ഇല്ലാതെ സംസാരിക്കുന്നതെന്ന് നിങ്ങൾ ഓർക്കുക. അപ്പോൾ വൈകുന്നേരം ചായ കുടിക്കാനായിട്ട് ഞാൻ ഓർത്ത് ഓട്സിൻ്റെ പക്കോട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു, അപ്പോൾ അതിനകത്ത് പക്കോട ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കുന്നതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പക്കോട ഉണ്ടാക്കുക.
എന്താ പറയുക, നമ്മുടെ ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ എടുത്ത് ഞാനെല്ലാം കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. കൊടുത്തതിന് ശേഷം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാമേ. ഓ, വീഴുന്നില്ലേ. പിന്നെന്താ ഇനി ഉപ്പ് ഉപ്പിട്ട് കൊടുക്കും. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാവേ. ഈ സംഭവം നമ്മുടെ ഓട്സ് ഇട്ട് കൊടുക്കാവേ. ഈശ്വര കാത്തോണേ എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ഇടുന്നത്, കാരണം നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഇത്ര ഇട്ട് കൊടുത്തു. അത് ഈ പറയുന്ന പോലൊക്കെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. നല്ലതുപോലെ ഇനി ഇവിടെ കൊടുക്കാം എല്ലാം കൂടെ.
കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി ഞെവിടി, ഞെവിടുക എന്ന് പറയും, കുഴയ്ക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിത് അടച്ച് വെക്കാവേ. അപ്പോഴത്തേക്ക് ഞാൻ പോയി എൻ്റെ ദേവൂട്ടിനെ വിളിച്ചുകൊണ്ടും കൂടെ വരുമ്പോഴത്തേക്ക് അത് ഓക്കെ ആവും. അങ്ങനെ ഞാൻ പോയി ദേവൂട്ടിനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റായിരിക്കുക. അപ്പം ഞാൻ ചീനിച്ചട്ടി വെച്ചു, തീയൊക്കെ കത്തിച്ചു കേട്ടോ. എന്താ ചെയ്യുന്നേ?
അമ്മ വേയനുണ്ട്, അമ്മ കുഞ്ഞുണ്ട്.
ആ തരാം തരാം.
അമ്മ
അപ്പം ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് ചൂടാവട്ടെ.
അമ്മ കുഞ്ഞുണ്ട്, അമ്മ കുഞ്ഞുണ്ട്, കുഞ്ഞുണ്ട്.
ഒച്ച വയ്ക്കാതെ പൊന്നു.
ഓക്കെ ഓക്കെ.
ഒന്ന് ചൂടാവുന്നുണ്ട്, ചൂടാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചെറിയ ബോളാക്കി എടുക്കാവേ. കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായേ, നല്ല ഉരുട്ടാനൊക്കെ നല്ല ഇതായിട്ട് വന്നു. എന്നാൽ ചൂടായി നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം ഉരുട്ടിയിട്ട് കേട്ടോ. ഇനി അത് അവിടെ ഇരുന്ന് വേവട്ടെ. കറണ്ട് പോയി, കറണ്ട് പോയത് കാരണം വെട്ടക്കുറവായിരിക്കും. അപ്പം ഇനി നമുക്കിത് കോരിയെടുക്കാവേ.
അമ്മ നോക്കുന്നേ, അമ്മ
നല്ല കളറും നല്ല മൂത്തിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
അമ്മ കൊന്നു.
ആ എനിക്ക് കുഞ്ഞാനെ എടുക്കാം. കുഞ്ഞാനില്ലാത്ത കളിയില്ല.
അമ്മ വെച്ചേ.
അപ്പോൾ കുറച്ചും കൂടെ ഒരു ഒരു രണ്ട് മൂന്നെണ്ണത്തിനും കൂടെ ഉള്ളത് ഉണ്ടായിരുന്നേ. നമ്മൾ ആ ഒരു ട്രിപ്പ് എടുത്തു കഴിഞ്ഞിട്ട് കയ്യിൽ ഒട്ടും ഓട്സായോണ്ടേ താഴെ നിൽക്കാവോ?
ഉം.
എടുക്കണോ? ആ എടുക്കാം എടുക്കാം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഉം. നോക്കി അമ്മ മേച്ച്.
കണ്ടോ, അപ്പം നമ്മുടെ ഓട്സ് പക്കോട റെഡിയായി കേട്ടോ. റെഡിയായെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ട്, കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ.
അമ്മ തേ.
അതിൻ്റെ കൂടെ സോസ് കൂടെ ഉണ്ടേ.
അമ്മ തേ.
എന്നാ കുഞ്ഞു തിന്ന് നോക്കിക്കേ.
ഉം. ഉം. ഉജോയ അമ്മ.
ചൂടില്ല.
어조야. 응.
കൊള്ളാവോ? സൂപ്പറാ.
아, 그거 아, 엄마 바보.
അയ്യോ, ആ വേറെ ആര് പറയണോ? സൂപ്പറാണെങ്കിൽ സൂപ്പറാന്ന് തന്നെ പുള്ളി പറയും കേട്ടോ. പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാറ്റി അങ്ങ് വെക്കും, വേണ്ടാന്ന് പറയും.
엄마.
കറിവേപ്പിലല്ലേ? യോ, ഒന്ന് തിന്ന് നോക്കട്ടെ.
엄마. 아?
കുഞ്ഞു പറഞ്ഞ വെറുതെ അല്ല, സൂപ്പറെന്ന് പറഞ്ഞാ സൂപ്പറാ.
아. 엄마.
നമ്മൾ ഉള്ളിവടയൊക്കെ കഴിക്കുന്ന ആ ഒരിത്. ഉണ്ടാക്കാത്തവരൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപാര ടേസ്റ്റാണ്. നമ്മുടെ ഉള്ളിവടയൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റ് കേട്ടോ. ഞാൻ അങ്ങനെ മിക്കതും ഉണ്ടാക്കി ഇത്രയും പറയുന്നില്ല, ഇത് സത്യാവസ്ഥയാണ് പറയുന്നത്. നല്ല ടേസ്റ്റ് ഈ ഓട്സിൻ്റെ പക്കോട കേട്ടോ, നല്ല ടേസ്റ്റാണേ. ഞാനന്നേരം കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. ഞാൻ എന്നിട്ട് നിന്ന് ഈ പറയുന്നതൊക്കെ ഞാൻ വോയിസ് അന്നേരം കൊടുത്തത് തന്നെ. പക്ഷേ അപ്പോഴാണ് ഓർത്ത് പുറത്ത് നല്ല ഒച്ചയായിരുന്നേ, അതുകൊണ്ടാണ് പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആകെ കുറച്ചേ എടുത്തുള്ളൂ, ഇത് ബാക്കിയുള്ളവർക്ക് കൊടുക്കുവോ അവർക്ക് കിട്ടുമോ ഇല്ലയോ എന്നാണ് ഞങ്ങൾ ഞാൻ പറഞ്ഞത്. കാരണം ഞങ്ങൾ രണ്ടും തന്നെ മിക്കവാറും നിന്ന് തീർക്കും.
വസുവും അപ്പയൊക്കെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക്, കാരണം പുള്ളിക്ക് നൈറ്റ് ഡ്യൂട്ടിയായി ഇപ്പം ഉറക്കമാണ്. അപ്പോൾ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് എന്താണേലും അവർക്കൊക്കെ കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾ തന്നെ മിക്കവാറും തീർക്കും. ഞങ്ങളതാണ് ഇങ്ങനെ ഞാനതായി പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം മോനിടയ്ക്ക് കഴിക്കുന്നുണ്ട്, അവൻ ഇടയ്ക്ക് വരുന്നുണ്ട് അടുക്കളയിലോട്ട്. അപ്പം നമ്മുടെ എന്താ പറയുന്നത് പക്കോടയൊക്കെ റെഡിയായി മൊത്തം എടുത്തു കേട്ടോ, സോസൊക്കെ ആയിട്ട് എടുത്തു. അപ്പോൾ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാവേ.